ഷീറ്റാണേ. ഷീറ്റ് നമ്മൾ നേരത്തെ ഇതാ വെച്ചിരുന്നതാണ്. ആ ഷീറ്റ് ഇപ്പോൾ ഇങ്ങനെ ഈ ഈ ഒരു കളറായി കേട്ടോ, നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ ഷീറ്റ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഇത് നമ്മളെ മറ്റേ ഷീറ്റ് തന്നെയാണ് കേട്ടോ. ഇതാ ഈ ഷീറ്റാണ് കേട്ടോ, നമ്മുടെ സമൂസയുടെ ആ ഷീറ്റ് തന്നെയാണ്. അപ്പോൾ ഇതിങ്ങനെ വെട്ടി ലെവൽ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് അപ്പുറത്തും ഇപ്പുറത്തും സൈഡിൽ കിടക്കുന്ന ബാലൻസ് വരും കേട്ടോ. ഈ ഷീറ്റ് ഈ ഷീറ്റാണ് വെട്ടിയെടുത്ത് നമ്മളിങ്ങനെ ആക്കിയെടുക്കുന്നത്. അപ്പോൾ ആ ബാലൻസ് വരുന്ന ഈ സംഭവം നമ്മൾ വെട്ടി ഇതാ ഇങ്ങനെ ഡയമണ്ട് കട്ട് ഡയമണ്ട് കട്ട ഷേപ്പിലാക്കിയിട്ട് നമ്മളെ വറുത്തെടുത്തേക്കാണ് കേട്ടോ. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം, ഈ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പൊ ഈ സംഭവം എന്തിനാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇത് നമുക്ക് കൈവശം നന്നായിട്ട് പൊടിച്ചിട്ട് ആ ചിക്കൻ, ഇവിടെ ചിക്കൻ ദാ ഇരിപ്പുണ്ട്, സമൂസയുടെ ചിക്കൻ ദാ ഇവിടെ ഇങ്ങനെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പൊ എന്നാൽ മാത്രമേ നമുക്ക് സമൂസയുടെ ആ ഒറിജിനൽ ആ ടേസ്റ്റ് വരണം കേട്ടോ. അപ്പൊ അതിനു വേണ്ടിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിതാ ബാക്കി എല്ലാം കോരി എടുക്കാം കേട്ടോ. അപ്പോഴേ വീഡിയോസ് ഇങ്ങനെ ലെന്തായി പോകുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്നത്. വേറൊന്നും വിചാരിക്കില്ല കേസ്, അല്ലെങ്കിൽ ലോങ് ടൈം ആയി പോയി, ഏകദേശം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ ആയി പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോണത് കിടിലം അടിപൊളി ഒരു സ്ക്വയർ സമൂസയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട അടിപൊളി സമൂസ, കിടിലം സമൂസ, അത് ചിക്കൻ സമൂസ കേട്ടോ. അടിപൊളി സ്ക്വയർ ചിക്കൻ സമൂസയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, വളരെ എളുപ്പത്തിൽ നമുക്കത് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതാ ഇത് നമുക്കത് ഇവിടെ നമ്മൾ റെഡിയായത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ളതും കൂടെ നമുക്കത് കോരി എടുക്കാറുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. നിങ്ങളുടെ support കൊണ്ടാണ് ഗൈസ് നമ്മൾ ഇതുവരെ എത്തിയത്, സത്യം പറഞ്ഞല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിതാ ഇതൊന്ന് ഇതിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തണുപ്പിക്കുക കേട്ടോ. ആ ഫാനിൻ്റെ താഴെയായിട്ട് കൊണ്ടുവച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ച് കൊടുക്കണം കേട്ടോ ഇത്. അപ്പോൾ അതിന് കുറച്ചുകൂടെ നമുക്ക് കോരി എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇവിടെ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം റെഡിയാണ്. നമുക്ക് ഷീറ്റ്, ഈ സമൂസയുടെ ഷീറ്റ് ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. സമൂസയുടെ ഷീറ്റ് ഇതാ വെട്ടി നമ്മൾ കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ സമൂസയുടെ ഷീറ്റ്സ് ആണ്. പിന്നെ അതേപോലെ സമൂസയുടെ ആ ഉള്ളിൽ വരുന്ന മസാല നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കാം കേട്ടോ. ഇവിടെ തന്നെ ഇവിടെ തന്നെ റെഡിയാക്കി കേട്ടോ. അപ്പോൾ ഇന്നലെ ഉണ്ട്. അപ്പോൾ ഇത് റെഡിയാക്കേണ്ട വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേസ്, ഇന്നലെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, അതുകൊണ്ട് കേട്ടോ. ഇത് ഈ മസാല കൃത്യമായിട്ട് ഉണ്ടാക്കുന്ന വീഡിയോസ് ഉണ്ട്, അപ്പോൾ അതുകൊണ്ടൊന്ന് കാണുക. അത് അടച്ചു വയ്ക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. ഇനി നമുക്ക് നേരെ അങ്ങോട്ട് സമൂസ ഉണ്ടാക്കിയാൽ മാത്രം മതി. കാണിച്ചു തരാം കേട്ടോ. ഇതാ നമ്മൾ ഒരു ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ഇനി ഷീറ്റ്സ് എല്ലാം ഒന്ന് വെട്ടി ഇനി എടുക്കാറുണ്ട്. ഇത്രയും ഷീറ്റ് നമുക്ക് ഇനി വെട്ടാൻ കിടപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിട്ടുന്ന കിട്ടുന്ന പരിപാടികൾ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, അവർ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വയ്ക്കുക. അപ്പോൾ നമ്മൾ ഇരുപട്ടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അതിലേക്ക് തീയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതാ ഇതുണ്ടാക്കുന്നത് കിടിലം കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു സ്ക്വയർ സമൂസയാണ്, സ്ക്വയർ സമൂസ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇത് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒരു ഹായ് പറഞ്ഞ ഹായ് പറഞ്ഞ് എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു പാട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് ഹായ് കിട്ടിയത് വളരെ കുറവായിരുന്നു, വളരെ വളരെ കുറവായിരുന്നു. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഹായ് തരിക. നിങ്ങളെ ഹായും ഹലോയും കമൻസും ഒക്കെയാണ് നമുക്ക് നല്ലൊരു എനർജി തരുന്നത് എന്ത് ചെയ്യാനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ നമ്മുടെ ചിക്കൻ ഇനി ചൂടാക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഇവിടെ ചിക്കനൊക്കെ ഇവിടെ റെഡിയാണ്. പിന്നെ നമുക്ക് അതിനൊക്കെ സമൂസയുടെ ഷീറ്റും എല്ലാം ഇവിടെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ സമൂസയുടെ ഷീറ്റ് അവിടെ വെട്ടി വെച്ചിട്ടുണ്ട്. ഓക്കെ, എല്ലാ ഐറ്റംസും നമ്മൾ ഇവിടെ റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനിയിപ്പോൾ എണ്ണ ദാ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് ഇനിയിപ്പോൾ നമുക്കതാ ഈ നമ്മളെ ഈ ചിക്കൻ അതിലേക്ക് ഇതായിട്ടൊക്കെ റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതിന് മുന്നേ ചെയ്യുന്നതെല്ലാം കാണിച്ചു തരാം. ഇത് പെരുംജീരകമാണ്. പെരുംജീരകം ദാ ആദ്യം ഇട്ട് കൊടുക്കാം. ഓക്കെ, പെരുംജീരകമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതാ ഈ ചിക്കൻ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കണം. ആ ചിക്കനാണ് ഇത്. അപ്പോൾ ചിക്കൻ നമ്മൾ ഇന്നലെയേ റെഡിയാക്കി വെച്ചിരുന്ന ചിക്കനാണ്. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്നലത്തെ ആ ഒരു പാർട്ട് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകും കേട്ടോ. ഉരുളൻകിഴങ്ങും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും സെറ്റ് ചെയ്ത് നമ്മുടെ ഇന്നലെ തന്നെ അത് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഒരു സാധനമാണ്. അതായത് ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. ആരും ഒരു ഹായ് തന്നില്ല, എല്ലാവരും ഓരോ ഹായ് തരിക. ഹായ് ഹായ് ഹായ്. ഞാൻ ദാ എല്ലാവർക്കും അങ്ങോട്ടൊരു ഹായ് തരുന്നു. ആരും തിരിച്ചിതുവരെ എനിക്കൊരു ഹായ് ഹായ് ഒന്നും പറഞ്ഞില്ല. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് അതായത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ചിക്കൻ നമ്മൾ ഈ ചിക്കൻ എന്ന് വെച്ചാൽ സമൂസയുടെ അകത്ത് വരുന്ന ചിക്കനാണ്. അപ്പോൾ ഇന്നലെ നമ്മളിത് ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ചിക്കൻ റോളിൻ്റെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ചിക്കൻ റോള് നമ്മൾ ഇത് ഉണ്ടാക്കി വെച്ചായിരുന്നു കേട്ടോ. ആ സമയത്ത് തന്നെയാണ് ഇത് ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ ആ വീഡിയോസ് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചിക്കൻ നല്ല മണം വരുന്നുണ്ട്, നല്ല കിട്ടുന്ന മണം വരുന്നുണ്ട് കേട്ടോ. ചിക്കൻ്റെ അടിപൊളി മണം വരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് പറഞ്ഞു. യെസ്, നിങ്ങൾ ഹായ് കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കാനുള്ള നല്ലൊരു ഉന്മേഷമുണ്ട്. ഇതുവരെ ഞാൻ കുറേ നേരം കൊണ്ട് ഹായ് ചോദിക്കുന്നു, ആരും തരുന്നില്ല. അതുപോലെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യണം. യെസ്, ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളത് നമ്മുടെ ഇരുമ്പ് ചട്ടിയിലേക്ക് ഒത്തിരി പോലെ എണ്ണ ഒഴിച്ചു കൊടുത്തായിരുന്നു. അതിനുശേഷം ഒത്തിരി പെരുജീരകം ഇട്ട് കൊടുത്തായിരുന്നു. അതിനുശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇളക്കിയതൊന്ന് ചൂടായി വരണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള ഈ ഈ നമ്മളെ ഷീറ്റിൻ്റെ പൊടിയാണ് പൊടിയാണിത്. നമ്മൾ ഡയമണ്ട് കട്ട് കണക്ക് വെച്ചേക്കുന്ന പൊടിയാണേ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചു കൊടുക്കണം. ഇനി കൈ വെച്ച് തന്നെ പൊടിച്ചു കൊടുത്താൽ മതി കേട്ടോ.
നല്ല ചൂടല്ലേ? നല്ല ചൂടുണ്ട്. ഇപ്പം എണ്ണ അങ്ങോട്ട് ഇറക്കിയിട്ടതേ ഉള്ളൂ, അതാണ് നല്ല ചൂട്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ഉണ്ടാക്കുന്നത് കിടിലം എന്താ സ്ക്വയർ സമോസയാണ്. അടിപൊളി രുചിയിലുള്ള ഒരു കിടിലം കിടിലം ഒരു സ്ക്വയർ സമോസയാണ് കേസ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. ഓക്കെ, നമുക്ക് അതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളിതാ ഇത് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ഈ ഷീറ്റ് ഉണ്ടല്ലോ, നമ്മൾ ഈ ഷീറ്റിൽ നിന്ന് ഈ ഷീറ്റ് കട്ട് ചെയ്ത് കിട്ടിയ ബാലൻസ് ആണ് അപ്പോൾ നമ്മൾ ഇവിടെ ഇട്ട് കൊടുത്തേക്കുന്നത്. ഓക്കെ, അതുകൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതിൽ കിടന്ന് തന്നെ കുറച്ചൊക്കെ പൊടിഞ്ഞോളൂ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ഷീറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ സമൂസയുടെ ഷീറ്റുകൾ കേട്ടോ. ഇതാണ് നമ്മൾ നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചോളൂ. ഇതൊക്കെയാണ് സമൂസയുടെ ഷീറ്റുകൾ. അപ്പോൾ ഇത് ഓക്കെ, എൻ്റെ കയ്യിൽ ഇത് കയറി, ഇതാ കയറി. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് സംഭവം. ഇതാ ഇതാണ് ഷീറ്റ് കണ്ടോ, കൈ ഇങ്ങനെ വളഞ്ഞു പോയി. അപ്പോൾ ഇതിന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ, കുഴപ്പമില്ല. ഇതാണ് ഷീറ്റ് കണ്ടോ, നല്ല കിടിലം ഷീറ്റാണ്. സമൂസ ഉണ്ടാക്കാനുള്ള കിടിലം അടിപൊളി ഷീറ്റുകളാണ് നമ്മളിതാ ഉണ്ടാക്കി ഇങ്ങനെ വെച്ചേക്കുന്നത് കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ അതാ ഇതാണ് സംഭവങ്ങൾ. അപ്പോൾ ഈ ഷീറ്റ് തന്നെയാണ് ഇവിടെ വെട്ടിയെടുത്ത് ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു ഷേപ്പിലേക്ക് ആക്കി മാറ്റിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഷീറ്റിൽ നിന്ന് കിട്ടിയ ബാലൻസ് കൊണ്ടാണ് നമ്മളിതാ ഇത് ഈ സംഭവം ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ അതിൻ്റെ മസാല മസാല ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പുറത്ത് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കത് കിടിലം കിടിലം അടിപൊളി സമൂസ ഉണ്ടാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിതാ കിടിലം കിടിലം ഒരു സ്ക്വയർ സമൂസയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ഒരു ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഹലോ, അപ്പോൾ എല്ലാവരും ഒരു ഹായ് തരിക. എല്ലായിടത്തും ഒരു ഹായ് ഹായ് ചേട്ടാ. കീർത്ത കീർത്തിയോ കീർത്തി എന്നായിരിക്കും അല്ലേ? കീർത്ത എന്നാണോ? കീർത്ത എന്ന ഒരു ഹായ് തരാമോ? ഹായ് കീർത്ത, കീർത്ത ഹായ് കീർത്ത. എന്തായാലും കുഴപ്പമില്ല. കീർത്തി എന്നാണോ പറഞ്ഞത്? കീർത്തി എന്നാണോ അതോ കീർത്തി എന്നാണോ? മനസ്സിലായില്ല. അപ്പൊ എല്ലാവരും ഒരു ഹായ് തരിക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ കുറേ നേരം കൊണ്ട് ഹായ് ചോദിച്ചു, എനിക്ക് ആരും ഹായ് തന്നിട്ടില്ല. ഓക്കെ കേസ്, അപ്പോൾ ഇവിടെ ഇത് റെഡി ആയിരിക്കുകയാണ്. നമ്മൾ ആ ചിക്കൻ്റെ മസാലയിലേക്ക് ഇതൊക്കെ ഇട്ടെല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് തണുക്കണം കേട്ടോ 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 കേസ്. അപ്പോൾ നന്നായിട്ട് തണുക്കാറുണ്ട്. അപ്പോൾ ഇത് നമുക്കിതാ അങ്ങോട്ട് മാറ്റി വെക്കാം, അത് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതാ ഇവിടെ വന്നിട്ട് നമുക്ക് ഷീറ്റ് എടുത്ത് വെട്ടണം കേട്ടോ. ഷീറ്റ് എടുത്ത് ഈ സമൂസയുടെ ഷീറ്റ് ഉണ്ടല്ലോ, ഷീറ്റ് നമുക്ക് വെട്ടിയതാ. ഇത് ഞാൻ എടുത്തപ്പോഴത്തേക്ക് കീറിപ്പോയതാണ്. ഇതാ ഇത്രയും ഭാഗം കീറിപ്പോയത്, കുഴപ്പമില്ല, അത് മാറ്റി വയ്ക്കാതെ. അത് എടുത്തപ്പോഴത്തേക്ക് വളഞ്ഞു പോയി ഷീറ്റ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കത് ഇനി ഈ ഷീറ്റ് വെട്ടി കൊടുക്കാം. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് തരിക. അതിനൊക്കെ തന്നെ കൃഷ്ണ, ഇത് ആരാണ്ട് കൃഷ്ണ അല്ലേ? കൃഷ്ണ അബീഷ് ബീഷ്. ഓക്കെ, കീർത്തി, കീർത്തിയാണോ? എൻ്റെ പറഞ്ഞില്ല, കീർത്തിയാണോ കീർത്തിയാണോ എന്ന് പറഞ്ഞിട്ടില്ല. കീർത്തിയാണോ? അത് കീർത്തിയാണോ അറിയാൻ വയ്യ എനിക്ക്, പറഞ്ഞാൽ മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒരു ഹായ് തരിക. ഞാൻ കുറേ നേരമായിട്ട് ഹായ് ചോദിച്ചു, എൻ്റെ ഫ്രണ്ട്സ് ആരും ഹായ് തരുന്നില്ല, എല്ലാവരും പിണക്കമാണെന്ന് അറിയാൻ പറ്റുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഷീറ്റ് ഇങ്ങനെ പകുതിയായിട്ട് ഇങ്ങനെ വെട്ടിതാ അങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു സ്ക്വയർ സമൂസയാണ് കേട്ടോ. അടിപൊളി കിടിലം സ്ക്വയർ സമൂസ. സോറി, അമ്പലത്തിലെ ഉത്സവമൊക്കെ ഇവിടെ അടുത്തുണ്ടായിരുന്നു. അപ്പം ഞാൻ പോയിട്ട് നാടകമൊക്കെ കണ്ട് എൻ്റെ നല്ല ചുമയൊക്കെ ആയി. പക്ഷെ ഇപ്പോൾ കുറഞ്ഞ് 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 വരുന്നുണ്ട് കേട്ടോ ചുമയൊക്കെ. അപ്പോൾ നമുക്ക് ഇത് ഒന്ന് ഒന്ന് വെട്ടി ഒന്ന് റെഡിയാക്കി എടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഇത്രയും കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. ഇത്രയും നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. അവിടെ ഉണ്ട് കേട്ടോ, അവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ മസാലയും അടിപൊളിയാണ് കേട്ടോ. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ചിക്കനും അതിനൊക്കെ ഉരുളക്കിഴങ്ങ് ഇതാ ഇപ്പം നമ്മൾ ഈ ഷീറ്റ് കൂടെ പൊടിച്ച് അതിനകത്തേക്ക് പെരവി എടുത്താണ് കേട്ടോ. സംഭവം ഒരു കിടിലം ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒരു ഹായ് തരുമോ ഗൈസ്? ആരും ഹായ് തന്നിട്ടില്ല. ഹലോ, നിങ്ങളെ ഈ ഹായും ഹായും ഒക്കെ പറയുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു എനർജി കിട്ടും കേട്ടോ നമുക്ക് ഉണ്ടാക്കാനായിട്ട്. അതുപോലെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമുക്ക് ഇങ്ങനെ വരുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, വേസ്റ്റായിട്ട് വരുന്ന സംഭവം കൊണ്ടാണ് നമ്മളത് ഈ ഒരു ഡയമണ്ട് കട്ടിന്റെ ഷേപ്പിലുള്ള ഈ സംഭവം ഉണ്ടാക്കി എടുത്തേക്കുന്നത്. ഇതാണ് സംഭവം കണ്ടോ. ഓക്കെ, എന്നിട്ട് അതാണ് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് സമൂസ കടിക്കുമ്പോഴത്തേക്ക് നല്ലൊരു ഇത് വരും കേട്ടോ, ഒരു രുചി വരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് നന്നായിട്ട് വെട്ടി കൊടുക്കാൻ നല്ലത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് കിടിലം എന്താ അടിപൊളിയായിട്ടുള്ള ഒരു സ്ക്വയർ സമോസയാണ്. അപ്പോൾ നാം എന്തായി വരുന്നു, നമുക്ക് ഈ വീഡിയോസ് കൂടുതൽ കൂടുതൽ ലെന്തായി പോകും ഞാൻ ഇങ്ങനെ വെച്ച് പിടിച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഷീറ്റ് എല്ലാം വെട്ടി നമുക്കത് ഈ ഷേപ്പിലേക്ക് തന്നെ ആക്കി കൊടുക്കാം കേട്ടോ. ഈ ഷേപ്പിലേക്ക് ആക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നുണ്ട് ഞാൻ അടുത്തൊരു പാർട്ടുമായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അതുപോലെ നല്ല കിടിലം ഒരു അടിപൊളി വീഡിയോ ഞാൻ ഈ നമ്മുടെ ചാനലിലേക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു കിടിലം ബീച്ചാണ് വർക്കല ബീച്ച് കേട്ടോ. ആ വർക്കല ബീച്ചിലേക്ക് പോയിട്ടുള്ളവരും കാണും കേട്ടോ ഈ കൂട്ടത്തിൽ. അടിപൊളി ബീച്ചാണ്. അപ്പോൾ പോയിട്ടുള്ളവർക്ക് അറിയാം അത് അടിപൊളി ബീച്ചാണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് കാണുക. സംഭവം നല്ല കിടിലം ഒരു അടിപൊളി ഒരു വൈബാണ്. അപ്പോൾ ഒന്ന് കാണുക, സമയം കിട്ടുമ്പോൾ പോവുക അവിടെ. ട്രിവാൻഡ്രം കൊല്ലത്തിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ. അപ്പോൾ ദേ വരുന്ന അടുത്തൊരു പാർട്ടുമായിട്ട്. Okay friends, bye.